അഗ്നിപർവത സമാനമാണ് മിക്ക കുടുംബങ്ങളും. പരസ്പരം കൊന്നൊടുക്കാനും കടിച്ചു കീറാനും ഇത്രമാത്രം വെറുപ്പ് എങ്ങനെയാണ് ഈ കുടുംബ ബന്ധങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത് അറിയില്ല. ഒന്ന് തണുപ്പിക്കണ്ടേ? അതിനെന്താണ് മാർഗം? ആത്മീയതയുടെ മാർഗം തിരഞ്ഞെടുക്കാം. പരസ്പരം സംസാരിച്ച് പ്രശ്നപരിഹാരത്തിൻ്റെ മാർഗം തിരഞ്ഞെടുക്കാം. ഒന്നിച്ചൊരു യാത്ര പോയി എവിടെയാണോ ഈടും പാവും അകന്നുപോയത് അതിനെ ചേർത്ത് പിടിക്കാം. അതല്ലെങ്കിൽ ഓരോ കുടുംബങ്ങളും അഗ്നിപർവ്വതമാണെന്ന് മാറ്റി പറയേണ്ട കാലഘട്ടം അതിവിദൂരമല്ല. അതുകൊണ്ട് ഓരോ കുടുംബങ്ങളിലെയും മൂല്യച്യുതി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ മൂല്യം തിരിച്ചു കൊണ്ടുവരണം. പരസ്പരം സ്നേഹിക്കണം, ബഹുമാനിക്കണം, വിശ്വസിക്കണം, ആദരിക്കണം. അങ്ങനെ കുടുംബബന്ധത്തിൻ്റെ ആ ഈടും പാവും ആ ഐശ്വര്യവും അന്തസ്സും നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ഏറ്റവും ശക്തം കുടുംബമാണ്. കുടുംബം ശക്തമാകണം, എന്നാലേ സമൂഹം ശക്തമാകൂ, രാഷ്ട്രം ശക്തമാവൂ, മാനവരാശി ശക്തമാവൂ. അതിനുവേണ്ടി ഓരോ കുടുംബങ്ങളും മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. Be happy.